തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും പ്രശ്നാധിഷ്ഠിത മൂല്യാധിഷ്ഠിത സമദൂരം എന്ന നിലപാടും രാഷ്ട്രീയ നയവും തുടരുമെന്ന വരാപ്പുഴ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതി. സമുദായം മുന്നോട്ട് വെച്ചിട്ടുള്ള മൗലികമായ ചില പ്രശ്നങ്ങളോടുള്ള സർക്കാരിന്റെയും മുന്നണികളുടെയും പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രബുദ്ധരായ തൃക്കാക്കരയിലെ വോട്ടർമാർ ഉചിതമായ തീരുമാനത്തോടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കുകാരാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വരാപ്പുഴ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ ഫാദർ ഫ്രാൻസിസ് സേവ്യർ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
ഉപതെരഞ്ഞെടുപ്പിനായി തൃക്കാക്കര മണ്ഡലത്തിൽ മുന്നണികളുടെ പ്രചാരണം കൊഴുക്കുകയാണ്. ഈ വേളയിൽ വരാപ്പുഴ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതിക്കും ചിലതൊക്കെ പറയാനുണ്ട്. കേരളത്തിൽ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന പ്രബലമായ ഒരു സമൂഹമാണ് ലത്തീൻ കത്തോലിക്ക സമുദായം. എന്നാൽ കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ സാമൂഹ്യനീതിയും രാഷ്ട്രീയനീതിയും ന്യായമായ അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്ന ഒരു സമൂഹമാണ്. സാമൂഹികവും രാഷ്ട്രീയവുമായ നിരവധി കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്നും ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞ വരാപ്പുഴ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ ഫാദർ ഫ്രാൻസിസ് സേവ്യർ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാടും വ്യക്തമാക്കി.
ഇനിയൊരു പാർലമെൻറ്റ് ഇലക്ഷൻ വരുന്നുണ്ട് അധികം താമസിയാതെ തന്നെ. അപ്പോൾ ഈ സമയപരിധിയിൽ ഇവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ഉള്ള ഒരു ഉറപ്പിൻ്റെയും കൂടിയൊക്കെ വെളിച്ചത്തിലാണ് നമ്മൾ നമ്മുടെ രാഷ്ട്രീയ 2004 2005 കാലയളവിൽ KRLCC Kerala ലത്തീൻ സമൂഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നയം രൂപപ്പെടുത്തിയത്. അതാണ് ഈ പ്രശ്നാധിഷ്ഠിത മൂല്യാധിഷ്ഠിത സമദൂരം എന്ന് പറയുന്നത്. ആ നയത്തിൽ തന്നെ തുടരാനായിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയായിരുന്നു.
മത്സ്യത്തൊഴിലാളി മേഖല പൂർണ്ണമായും അവഗണിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ധന പ്രതിസന്ധി അതിരൂക്ഷമാണ്. സംവരണ കാര്യങ്ങളിൽ സർക്കാരിന്റെ നയങ്ങളും നടപടികളും അനീതിപരമാണ്. സർക്കാരിന്റെ ഈ വിഷയങ്ങളിലെ നിലപാടുകളിൽ സമുദായത്തിന് അതിശക്തമായ പ്രതിഷേധമുണ്ടെന്നും മൂലമ്പള്ളി പുനരധിവാസം, വൈപ്പിൻ കടമക്കുടി ദ്വീപുകളുടെ വികസനം, തീരനിയന്ത്രണ പരിപാലന പദ്ധതി രൂപീകരണം തുടങ്ങിയവ ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നത് ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നതെന്നും വരാപ്പുഴ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇനിയും സർക്കാർ അലംഭാവം തുടർന്നാൽ വരാപ്പുഴ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതി സമദൂരം നിലപാടിൽ നിന്നും ശരിദൂരം നിലപാടിലേക്ക് മാറുമെന്നും സമിതി ചെയർമാൻ ഫാദർ ഫ്രാൻസിസ് സേവ്യർ ഓർമ്മിപ്പിച്ചു.
ഈ പറഞ്ഞ രീതിയിൽ നമ്മളോട് അനുഭാവപൂർവ്വം അല്ല നിലപാടെങ്കിൽ, അല്ല വേറെ വല്ല നിലപാടാണെങ്കിൽ, നമ്മൾ സാധാരണ ഈ ചില നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ആ ഒരു സമദൂരത്തിൽ നിന്നൊരു ശരിദൂരത്തിലേക്കുള്ളൊരു നീക്കമുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് പാലക്കാട് ചിറ്റൂർ മണ്ഡലത്തിലൊക്കെ നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള നയമാണത്. അപ്പം അത് വളരെ എക്സ്ട്രീം ഒരു സിറ്റുവേഷനിലാണ് അങ്ങനത്തെ നയങ്ങളിലേക്കൊക്കെ പോകുന്നത്.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക സഭ ചർച്ചകളിൽ നിറഞ്ഞതോടെയാണ് ലത്തീൻ സഭയും നിലപാടുകളിൽ കൃത്യത വരുത്തി രംഗത്തെത്തിയത്. വരാപ്പുഴ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതി കൊച്ചിയിൽ മുന്നണികളുമായി യോഗം ചേർന്ന ശേഷമാണ് നിലപാടിലേക്ക് എത്തിയത്. തൃക്കാക്കര മണ്ഡലത്തിൽ 20% വോട്ട് വിഹിതം ലത്തീൻ സഭയ്ക്കുണ്ടെന്ന് രാഷ്ട്രീയകാര്യ സമിതി വിശദമാക്കി. 1,96,805 വോട്ടർമാരുള്ള മണ്ഡലത്തിൽ 40,000-ത്തിലേറെ വോട്ടുകളാണ് ലത്തീൻ അതിരൂപതയ്ക്ക് ഉള്ളത്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരസ്യപ്രചാരണം 29-ന് ഞായറാഴ്ച വൈകിട്ട് 6-ന് അവസാനിക്കും. മെയ് 31-ന് രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെയാണ് വോട്ടെടുപ്പ്. ഫലം ജൂൺ 3-ന് എത്തും.
വരാപ്പുഴ രാഷ്ട്രീയകാര്യ സമിതി സമദൂര നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് മുന്നണികളുടെ വിജയത്തിന് എത്രത്തോളം നിർണായകമാകുമെന്ന് ഇനി കണ്ടറിയാം. ക്യാമറമാൻ നിതിനുമൊപ്പം Rijo Xavier, Shekinah news, Thrikkakara.